നീ വേഗം ഒട്ടിച്ചേ, ഇത് കഴിഞ്ഞിട്ടേ ഒരു പണിയില്ല.
അത് നിനക്കല്ലേ ചേട്ടോ?
ആ എന്താ ഗോപാ, ഇന്നെന്താ കുരിശ്?
ആ നാളെ ഹർത്താലല്ലേ?
എന്താ എന്താ കാര്യം?
ആ ചേട്ടാ പത്രമൊന്നും വായിക്കാറില്ലേ? കിണർ താഴെയല്ലേ, ഒട്ടിക്കാണേ.
ഓ ഒട്ടിക്കൊട്ടിക്ക് മുടിഞ്ഞൊരു ഹർത്താല്.
ഇതുപോലെ ഹർത്താല് വന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ ചേട്ടാ. ഉം ഏ ഒന്നുമില്ലടാ, അവന്റെ ഒരു നമ്പറേ.
എന്താടാ ഒന്ന് ചാടി ചാടി നിക്കടാ. ഏ എന്തുട്ട്?
മിണ്ടല്ലടേ.
ആ ഹലോ നമസ്കാരം, ഗോപനൂടെ ഉണ്ട് ട്ടാ. അത് ഗോപനല്ല, എനിക്ക് ആള് മാറിയതാ.
എവിടെ ചെന്നാലും കുരിശാണല്ലോ ദൈവമേ, കാണല്ലേ.
ആ മോനെ എവിടെ പോകുന്നു?
ആ സാർ, ഞാൻ കാലിന് ഇഞ്ചക്ഷൻ ചെയ്യാൻ പോവാ.
ആ പോട്ടോ പോട്ടോ, കാലിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, വീട്ടിൽ വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല സാർ, ഒന്നുമില്ല സാർ. സാറിന് സുഖമല്ലേ?
ആ സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
ഭാര്യ മക്കളും അച്ഛനമ്മയ്ക്കും? Thank you sir.
ആ ഓ, നടപ്പ് കണ്ട വികലാംഗനാണെന്ന് പറയത്തേ ഇല്ല.
തന്നാനെ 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 തന്നാനെ. ആ ആ ആ ഇവനിതുവരെ പോയില്ലേ?
അവൾ ഉറങ്ങിയിട്ട് പോകാനിരിക്കണേ.
അവളോട് പോയി പണി നോക്കാൻ പറടാ.
എടാ, നമ്മളീ ചെയ്യുന്നേ നമ്മുടെ തൊഴിലാ. അതിന് ആരുടെ മുന്നിൽ തല കുനിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മനസ്സിലായോ?
അതൊക്കെ ശരി തന്നെടാ, പക്ഷെ എന്നാലും
ആ എന്ത്?
നീ വല്ല കളക്ടറാണെന്നോ മറ്റോ പറഞ്ഞോ?
ആ
ഛേ, എനിക്കങ്ങനെ നുണ പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
പക്ഷെ നല്ല സെറ്റപ്പാന്നൊക്കെ പറഞ്ഞു പോയില്ലേ, അതാ.
അത് പറ. അപ്പൊ പിന്നെ ഫേസ് ചെയ്യാൻ അത്യാവശ്യം ചമ്മലൊക്കെ ഉണ്ടാവും ഇല്ലടാ?
പിന്നല്ലാണ്ട് അതൊക്കെ ഞങ്ങളെ കണ്ടുപടി. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും.
ഹാ, സൗന്ദര്യമില്ലാത്ത തെണ്ടികൾക്ക് അങ്ങനെ പലതും പറയാം, പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല. ഇരുന്ന് എഴുതടാ കരി മാറി കിടത്താടിത്തണ്ടി.
നിങ്ങളേണ്.
ഉവ്വേ.
എന്റെ അമ്മേ, ഈ പട്ടികൾക്ക് നടക്കൂലേ? അല്ലെങ്കിൽ വേണ്ട. അച്ഛാ അച്ഛാ, ആ ഞാനാ, വാതിൽ തുറക്ക്. ഈ രാത്രിയാണ് അച്ഛൻ കിടന്ന് ഉറങ്ങണത്. അച്ഛാ, ഓ ഈ അച്ഛൻ്റെ ഒരു ഉറക്കം. ഉറക്കിയത് മതി. ദൈവമേ, മർമ്മത്ത് കൊള്ളല്ലേ. നിങ്ങളും ഇല്ലേ പട്ടി?
അയ്യോ അയ്യോ,
എന്താ അങ്കിൾ?
എന്നെ ആരോ ഇവിടെ കുത്തി.
കുത്തിയോ?
അയ്യേ,
ടോർച്ച് എടുത്ത വല്ല കള്ളനുമായിരിക്കും.
ദൈവമേ, ഒരു കാട്ടിൽ രണ്ട് സിംക്കോ.
അങ്കിൾ സ്വപ്നം കണ്ടൊന്നുമല്ലല്ലോ, ശരിക്കും കള്ളൻ തന്നെയല്ലേ?
കള്ളം കുത്തി പോലെ ഒരു കുത്തു വെച്ച് തരും. ഇത് പഠിച്ച കള്ളൻ തന്നെയാ. വാ, കക്കാൻ നടക്കണേലും മേതെ ഇവനൊക്കെ പോയി ചത്തൂടെ. അവിടെ എന്താ പട്ടി കുറയ്ക്കണേ?
അത് കള്ളൻ അങ്ങോട്ട് ചാടിയിട്ടുണ്ടാവും.
ആ
എന്താണോ അവിടെ?
കള്ളൻ കള്ളൻ വന്ന് കമ്പുകൊണ്ട് കുത്തി, എന്നിട്ട് ഓടി.
ഓ കള്ളൻ, എന്റെ തന്ത.
കഴിഞ്ഞ ദിവസം ഞാനും കേട്ടതാ കാൽപെരുമാറ്റം.
പോലീസിനെ വിളിച്ചാലോ?
എന്തിനാ? കള്ളനെ പിടിക്കാനോ? No use at all. ഒരു ഗൂർഖയെ വെച്ചേ പറ്റൂ.
അത് തന്നെയാണ് എന്റെ അഭിപ്രായം. അടുത്ത അസോസിയേഷൻ മീറ്റിംഗിൽ ഒരു തീരുമാനം എടുക്കണം.
മനുഷ്യന്റെ ഉറക്കം പോയി. വാ മോളെ. അത് ശരി, ചായ ഇടാൻ പറഞ്ഞിട്ട് പ്രൊഡ്യൂസർ ഇതുവരെ എണീറ്റില്ലേ?
ഏതാ ഈ സ്റ്റേഷൻ?
സ്റ്റേഷനാ? എന്നാ ചായ. അച്ഛാ, ഇന്നലെ രാത്രി ഇവിടെ കള്ളൻ കയറിയോ?
ഏതോ ഒരു തന്തയില്ലാത്ത കള്ളൻ ഇന്നലെ ഇവിടെ വന്നു.
ആര് പറഞ്ഞു അവൻ തന്തയില്ലാത്ത കള്ളനാണ്? അവൻ തന്തയുള്ള കള്ളൻ തന്നെയാ.
അത് നിനക്കെങ്ങനെ അറിയാം?
അല്ല, ഏത് കള്ളനാ തന്ത ഇല്ലാത്തത്?
നീ ഇന്നലെ എപ്പോഴാ വന്നേ?
ഞാൻ ഇന്നലെ കുറച്ച് ലേറ്റായി. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വർക്ക് ഉണ്ടായിരുന്നു.
എന്ത് വർക്ക് ഉണ്ടായാലും ഒമ്പത് മണിക്ക് മുമ്പ് വീട്ടിലെത്തണം.
ഞാൻ ഇന്നലെ ട്രൈ ചെയ്തതാ, പെട്ടുപോയതല്ലേ.
ശീതള എഴുന്നേറ്റില്ലടാ.
ആ ആ സാധനം രാവിലെ കെട്ടിയൊരുങ്ങി പോണുണ്ടു.
ഇത്ര നേരത്തെ അവൾ എവിടെ പോയതാ?
ആ അത് അവള് വരുമ്പോ
നീ എന്താ കുതിര കളിക്കാ? ഞാൻ ഒരെണ്ണം തന്നാലുണ്ടല്ലോ.
Good morning uncle.
Morning.
ഇവള് പോയില്ലേ?
മോൾ അമ്പലത്തിൽ നിന്നാ?
ആ, ഇന്നെന്റെ ബർത്ത്ഡേയാ.
ഓ, happy birthday. പോരെ?
ഗോപൻ എവിടെ അങ്കിൾ?
മോളിലുണ്ട്.
മേളിലേക്ക് വരണത്. ഈ വീട്ടിൽ ഒളിക്കാനും സ്ഥലമില്ലേ?
ഗോപാ, ഗോപാ, അയ്യോ, സമയം ഒമ്പതായോ? ഇറങ്ങാൻ നോക്കട്ടെ.
ഗോപ, ഞാൻ ശരിക്കും ബാത്റൂമിൽ പോവാ, ഒളിച്ചിരിക്കാനല്ല. പുറത്താരും വന്നിട്ടില്ല കേട്ടോ.
ഓരോ കുരിശുകൾ വരണതേ, ഇത് കേറണില്ലേ?
പോവാം.
എങ്ങോട്ട്?
അത് പോണ വഴിക്ക് ഞാൻ പറയാം.
തമ്പുരാട്ടി പറയുന്നിടത്തേക്ക് പോകാൻ ഓട്ടോറിക്ഷ അല്ല, അങ്ങോട്ട് ഇറങ്ങിയേ.
ഞാൻ ഇറങ്ങില്ല.
മര്യാദക്ക് ഇറങ്ങിയില്ലെങ്കിൽ പിടിച്ചു വിളിച്ച് താഴേക്കടി ഞാൻ.
ഓഹോ, എന്നാ പിന്നെ ഇപ്പൊ തന്നെ കോളനിക്കാരെയൊക്കെ വിളിച്ച് ഇന്നലത്തെ കള്ളന്റെ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്യാം.
കള്ളനോ?
നോണ പറയാൻ ശ്രമിക്കണ്ട, ഞാൻ കണ്ടു. നോക്കി നിൽക്കാണ്ട് വണ്ടി എടുക്ക് കള്ള. ആലിലെ കള്ള നിന്റെ കള്ളത്തരം.
നിന്നെ കാണിച്ചു
ഒന്ന് പതുക്കെ പോന്നാര്.
നായൽ നിന്റെ
അതെ, ഒരു സംശയം, ഈ പോസ്റ്റ് ഓട്ടിക്കാൻ പോയ ദിവസം എന്ത് കിട്ടും?
ഉണ്ട കിട്ടും. എന്താ?
ചൂടാകുമ്പോ ഗോപനെ കാണാൻ എന്ത് ഭംഗിയാ. ആകെ മൊത്തം ഗോപന്റെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടായി.
ആ പിന്നെ ഇനി ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണം. നിന്റെ ഡയലോഗിൽ ഞാൻ വീഴില്ല മോളെ.
അയ്യോ, അതിനെ പറ്റിയൊരാള്.
ഓ അയ്യോ,
ഒന്ന് പതുക്കെ പോയിക്കൂടെ?
ഗട്ടറവിടെ ഗട്ടറവിടെ ഗട്ടറില്ലേ റോട്ടിലെന്നു പ്രത്യേക സുഖല്ലേ ഗട്ടറിൽ ഓടിക്കാൻ.
അയ്യോ പ്ലീസ്. അത് ഭയങ്കര സുഖ. നിർത്ത് നിർത്ത് നിർത്ത്.
അപ്പൊ ഡ്രോപ്പ് ചെയ്യണ്ടേ?
എനിക്കേ എന്റെ ജീവനിൽ കുറച്ച് കൊതിയുണ്ട്, ഞാൻ നടന്നു പോക്കോളാം.
ആയിക്കോട്ടെ, ഇത് നേരത്തെ പറയായിരുന്നില്ലേ?
ആ പോവല്ലേ, ഒരു കാര്യം പറയട്ടെ.
ആ
ഇന്നെന്റെ പിറന്നാളാ.
ആ അത് ശരി, ഇന്ന് ഏപ്രിൽ ഫസ്റ്റാ. അത് ഞാൻ മറന്നുപോയി.
നമ്മുടെ ഈ ഉടക്കൊക്കെ മാറ്റി ഒന്ന് ഫ്രണ്ട്ലി ആവണ്ടേ?
ആ
എന്റെ പിറന്നാളായിട്ട് എന്ത് ട്രീറ്റാ വേണ്ടേ?
ഫ്രണ്ട്ലി ആവാനാണെങ്കിൽ ട്രീറ്റ് മാത്രമാക്കണ്ട, ഒരു പത്തേക്കർ തെങ്ങും തോപ്പും ഒരു വീടും കൂടി മേടിച്ച അപ്പൊ കൂടുതൽ ഫ്രണ്ട്ലി ആവാം. എങ്ങനെയുണ്ട്?
ഗോപോ, ഇതേതാ പുതിയ കക്ഷി?
ആ ഇത് അമ്മ എന്തടാ? അയ്യേ, വിശ്വസിച്ചു തണ്ടി.
ഒന്ന് പറ ഗോപാ. അപ്പൊ എങ്ങനെ വൈകിട്ട് വരുമോ?
പിന്നെന്താ, ആനാമ്പാരിയൊക്കെ റെഡിയാക്കി നിർത്തിക്കോ. ഈ സുന്ദരൻ റെഡി. പുറത്ത് പറയല്ലേ,
കുളിക്കാറില്ലെങ്കിലും കുളിപ്പിക്കാൻ ഇവൻ എന്താ ഉത്സാഹം. കുളിപ്പിച്ച് കിടത്തല്ലേ.
ഉള്ളത് പറയാലോ, കൊറേ കാലം കൂടി ഇന്നാ നിന്നെ ഞാൻ ഇത്ര സുന്ദരനായിട്ട് കാണുന്നത്.
കൂടുതൽ സൂപ്പറല്ലേ?
കംപ്ലീറ്റ് വൃത്തികേട് മാറി.
എടാ, ഞാനൊക്കെ കുളിച്ചു കഴിഞ്ഞാലെങ്കിൽ എന്റെ വൃത്തികേട് മാറും. ഇവനൊക്കെ ഇവന്റെ ജന്മത്ത് കുളിച്ചാലും ഇവന്റെ വൃത്തികേട് മാറാൻ പോണില്ല.
അതെ, മാറില്ല. മാറാനായിട്ട് അതിനും മാത്രം വൃത്തികേട് എനിക്കില്ലല്ലോ.
മോനെ കരി, എന്താ നിന്നെ സുന്ദരാക്കി തരാടാ.
നീ എന്തിനാ അവന്റെ പാക്കറ്റ് കയറണേ?
ഇവിടെ മനുഷ്യ പ്രാന്തെടുത്തോണ്ടിരിക്കുന്നു. അവന്റെ അമ്മമ്മയുടെ കോപം പറഞ്ഞോ എന്നെ.
അല്ല ഗോപ, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ.
ആ ഏ
നിനക്ക് അവളെ ഇഷ്ടല്ലേ? നിനക്ക് അവളെ ഇഷ്ടമല്ലേന്ന്?
അങ്ങനെയൊക്കെ ചോദിച്ചാ ഇഷ്ടമായിരുന്നു, പക്ഷെ ഇനി അതൊന്നും നടക്കൂല്ലോ.
അതെന്താ?
ഹാ, എന്റെ എല്ലാ കള്ളത്തരങ്ങളും അവള് കണ്ടുപിടിച്ചില്ലടാ.
എടാ, ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളും അബദ്ധങ്ങളൊക്കെയാണ് ചില ബന്ധങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നത്.
അങ്ങനെ പറയരുത് മിസ്റ്റർ. എന്താ പേര്?
എന്റെ പേര് റിയാസ് മാറ്റ്ന.
ആ മിസ്റ്റർ റിയാസ്.
ആ
ഒരു പയ്യൻ കുറെ പെണ്ണുങ്ങളുടെ പുറകെ കുറെ കൊല്ലങ്ങളോളം നടന്നു. കംപ്ലീറ്റ് അബദ്ധങ്ങളല്ലേ പറ്റിയത്. എന്നിട്ട് ഒരു പ്രേമം പോലും ഉടലെടുത്തില്ലല്ലോ.
ആരാത്?
അല സ്മാർട്ട് ബോയ് ആണ്.
ആരാണത്?
ഞാനാണ്.
അതെ, ഞങ്ങളിവിടെ മനുഷ്യരുടെ കാര്യം ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഒരു മിനിറ്റ്.
ഞാൻ നോക്കിയിട്ട് അവൾ കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണാ.
കറക്റ്റ്. നീ നോക്കിയിട്ട് മാത്രമല്ല, ഞാൻ നോക്കിയിട്ടും അവള് കാണാൻ കൊള്ളാവുന്ന പെണ്ണ.
പോടാ അവിടുന്ന്. അവളുടെ ബർത്ത്ഡേ എന്നാണെന്നല്ലേ നീ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ നീ ഇന്ന് അവിടെ പോണം.
കറക്റ്റ്. ഇന്ന് ഞാൻ അവിടെ പോകുന്നു. എന്നിട്ട് ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.
എന്നിട്ട്
ഓ,
മാഡം, എല്ലാം റെഡിയായിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനിയും വൈകിയ ചിലപ്പോൾ ഫുഡ്.
ഇല്ല, അവരൊക്കെ ഉടനെ എത്തും.
ആ.
you want any soft drinks madam?
വേണ്ട,
Okay, വല്ല വിസ്കി ബ്രാൻഡി അങ്ങനെ വല്ലതും?
Please don't disturb.
ആ, എന്തെങ്കിലും ആയിക്കൂടെ?
നല്ല പങ്ക്ച്വാലിറ്റി. ഇത്രയും നേരം കാത്തിരുന്ന് കാണാതായപ്പോ ഞാൻ വിചാരിച്ചു മാഷ് എന്നെ പറ്റിച്ചു.
ചേച്ചേ, മന്ന ബുദ്ധികളെ പറ്റിക്കുന്നത് ശരിയാണോ? ദൈവം കോപിക്കും.
അയ്യോ തമാശ. ഒരു മണിക്കൂറായി ഇവിടെ ഫുഡ് റെഡിയായിട്ട്. ഫ്രണ്ട്സൊക്കെ എവിടെ?
അതെ കുട്ടി, എത്ര പേർക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തു?
പത്ത് പേർക്ക്. എന്താ അതിലും കൂടുവോ?
കൂടും കൂടും, ചിലപ്പോ ബില്ല് കൂടും.
അതിനെ കുറിച്ചൊന്നും ഇയാൾ വറീഡാവണ്ട, അവര് വൈകുമൊന്നുമില്ലല്ലോ.
ഇയാൾ ഞെട്ടൊന്നുമില്ലല്ലോ. എന്നാ ഞാൻ പറയാം എന്താ സംഭവം എന്ന് വെച്ചാ, എന്റെ മൊത്തം ഫ്രണ്ട്സിനെയും എന്റെ വേറൊരു ഫ്രണ്ട് അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവന്റെ ഭാര്യയുടെ അച്ഛന്റെ ഹാർട്ട് അറ്റാക്ക് മാറിയതിന് ചെലവ് ചെയ്യാനാ. എന്ത് ചെയ്യാം, ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവന്മാരുടെയും വയർ ഫുള്ള് ഈ ഫുഡ് കഴിച്ചിട്ടേ. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞു, ഇവിടെ ശീതള വെയിറ്റ് ചെയ്യണ്ടാവും, ഫുഡ് വേസ്റ്റ് ആവുന്നൊക്കെ. ആര് കേൾക്കാൻ, വൃത്തികെട്ടവന്മാര്. പക്ഷെ അവസാനം ഞാനിങ്ങോട്ട് ഓടിപ്പോന്നു. എനിക്കാണെങ്കിൽ വിശപ്പുമില്ല, അല്ലെങ്കിൽ ഓർഡർ ചെയ്ത ഫുഡ് മുഴുവനും ഞാൻ കഴിച്ചേനെ. സത്യം. ഏയ് ശീതു.